ഇതാണ് അനിൽ മംഗല്യ. നിരവധി അടുക്കളത്തോട്ടത്തിന്റെയും കൃഷി ഗ്രൂപ്പിന്റെയും അഡ്മിന്മാരിൽ ഒരാളും കൂടാണ്. പ്രത്യേകിച്ച് കൈതക്കോട് നാട്ടുഭൂമി എന്ന് പറയുന്ന ഗ്രൂപ്പിലെയും ഒരു അഡ്മിനാണ്. വളരെ മികച്ച കർഷകനാണ്. നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് പുള്ളിയുടെ വിയർപ്പാണ് ഈ കാണുന്നത്. അതായത് ഈ സൂര്യകാന്തി പാടം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണും, ബാക്കിൽ പച്ചക്കറി, നാടൻ പച്ചക്കറി, വിഷരഹിത പച്ചക്കറി, ഇതെല്ലാം പുള്ളിയുടെ ഒരു ഉദ്യമമാണ്. വളരെ നല്ല രീതിയിൽ വിഷരഹിത പച്ചക്കറിക്ക് വേണ്ടി അനിൽ മംഗല്യ, കാര്യം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പല ഗ്രൂപ്പിലും അനവധി പുരസ്കാരങ്ങൾ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബാ മോനെ, അഴുക്ക്.
ഇത് അനിൽ മംഗല്യയുടെ kottarakkara എന്ന് വരുമ്പോൾ ഏനാത്ത് പാലത്തിന് മുന്നേ ആയിട്ട് ഇടത്തെ സൈഡിലാണ് സൂര്യകാന്തി പാടം. ഈ കാണുന്നത് ഏകദേശം പൂത്ത് തുടങ്ങി. ഇനി ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇത് തീരുമ്പോഴത്തേക്ക് ഇതുണ്ടായിരിക്കും. ഇത് കൈതക്കോട് നാട്ടുഭൂമിയുടെ ഒരു അഡ്മിൻ കൂടിയാണ് അനിൽ മംഗല്യ. Thank you. എടുത്ത് ഓഫ് ചെയ്തു.